ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മസാല കഞ്ഞിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അത് കൂടെ എനാബിൾ ചെയ്താൽ നിങ്ങൾക്ക് എന്റെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ട് ഒരു പകുതി ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, രണ്ട് പച്ചമുളക്, പുതിന, മല്ലിച്ചപ്പ്. അപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ വേണ്ടത് ഒന്നര സ്പൂൺ പായസപ്പരിപ്പ്, മൂന്ന് സ്പൂൺ പച്ചരി പൊടിച്ചത്, കുതിർത്തിയെടുക്കണം ഇത് രണ്ടും. ഇനി നമുക്കിതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ഞാനൊരു കുക്കർ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് കരാമ്പു പട്ട ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് അത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഇനി ഉള്ളി ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക്. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പിനേൽക്കും കുറച്ച് പുതിന അധികം ചേർക്കണം. പിന്നെ അതിനാവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് പായസപ്പരിപ്പും പച്ചരിമ്പാടെ കുതിർത്തി വെച്ചത് അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് കുക്കർ മൂടി വെച്ച് നമുക്കിത് ഒരു മൂന്ന് വിസിലെങ്കിലും അടിക്കണം. അപ്പോൾ അതാ നമ്മുടെ മസാലക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. എന്റെ വീട്ടിൽ Ramadan ഇനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് എന്റെ ഉമ്മ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണം. Thanks for watching my video.